പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ കൂടെ Oliviya Designs എന്ന ഞങ്ങളുടെ ഈ ഒരു സ്ഥാപനത്തിന് നേരിടേണ്ടി വരുന്ന അതിക്രൂരമായ ആക്രമണങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് ഞാൻ ഇന്ന് പതിനൊന്ന് മണിക്ക് വീഡിയോയുമായി വരുമെന്നാണ് പറഞ്ഞിരുന്നത്. എനിക്ക് അലർജി പ്രോബ്ലമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യുന്ന സമയങ്ങളിൽ തുമ്മൽ വന്നത് അസൗകര്യപ്പെടുന്നതിനാൽ ഞാനൊന്ന് ഹോസ്പിറ്റലിലൊക്കെ പോയി അതൊന്ന് ഡി ഒന്ന് ക്ലിയർ ചെയ്ത ശേഷം ഇന്ന് തന്നെ, അതായത് ജൂലൈ മൂന്നാം തീയതി തന്നെ വൈകിട്ട് മൂന്ന് മണിക്ക് എൻ്റെ ഒഫീഷ്യൽ പേജുകളിൽ യൂട്യൂബിൽ എൻ്റെ റിപ്ലൈയുമായിട്ട് വരുന്നതായിരിക്കും. ഒരുപാട് പേര് കൂട്ടമായി നിന്നുകൊണ്ട് പെയ്ഡ് പ്രൊമോഷനിൽ കൂടെ യാതൊരു രീതിയിലും വ്യൂസ് പോലും ഇല്ലാത്ത ചാനലുകൾ ഒലീവിയ എന്ന് പറയുന്ന ഒരു പേര് ഉപയോഗിച്ച് നിങ്ങൾ മാക്സിമം വ്യൂസിനെ കൂട്ടി നിങ്ങൾക്ക് കണ്ടൻ്റായി, നിങ്ങൾക്ക് നല്ലൊരു റവന്യൂ കിട്ടി. അതിന് ആ ഇത് കിട്ടി നിങ്ങൾ ഹാപ്പിനെസ് ആയിരിക്കുമ്പോൾ ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടിക്കൂടി വന്ന ഒരു കൂട്ടം പെൺകുട്ടികളെ ആത്മഹത്യയുടെ വക്കിലാക്കിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ഹാപ്പിനെസ് നേടിയെടുത്തതെന്ന് ഓർക്കുക. ഈ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പബ്ലിസിറ്റിയിൽ നിൽക്കുന്ന ഒരു സ്ഥാപനം ഇത്രയും ആരോപണങ്ങൾ വരുമ്പോൾ നിങ്ങൾ വീഡിയോ ചെയ്തോളൂ, നോ പ്രോബ്ലം. അറ്റ്ലീസ്റ്റ് ആ സ്ഥാപനത്തിൽ ഒന്ന് അന്വേഷിച്ചിട്ട് ശേഷം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഒരിക്കലും നിങ്ങളെ ആരെയും പിന്തിരിപ്പിക്കത്തില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് നമ്മളുടെ സ്വന്തം വീട്ടിൽ, സ്വന്തം നാട്ടിൽ, നമ്മുടെ അടൂർ സിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ്. അപ്പം നിങ്ങൾക്ക് വന്ന് അന്വേഷിച്ചിട്ട് ആരാണോ തെറ്റുകാർ അവർക്ക് പൂർണ്ണ പിന്തുണയോടെ നിങ്ങൾക്ക് ഒരു കൂട്ടം ആൾക്കാർക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത് ചെയ്യാവുന്നതായിരുന്നു. എന്തായാലും എല്ലാവരോടും നല്ല സ്നേഹം.